ഒറ്റ വാക്കി പറഞ്ഞാൽ എൻ്റെ മഹാഭാഗ്യം.
അയ്യോ,
കാരണം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു പ്രോഗ്രാം ഞാൻ ചെയ്തു ഇതുപോലിരുന്ന്.
അതെ
അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചേട്ടൻ്റെ കൂടി ഇരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഏതൊരു വ്യക്തിക്കും അഭിമാനമുള്ള കാര്യം, ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. കാരണം ഇത്രയോ ഒരു ലെജൻഡ്, കാരണം എത്രയോ സിനിമകൾ നമുക്ക് എണ്ണിയാൽ തീരാത്ത സിനിമകൾ, എന്ത് കഥാപാത്രം തന്നാലും, അതായത് ഒരു ചെറിയ റോളാണെങ്കിൽ പോലും ആ റോള് അതിനെ എന്താണ് അർത്ഥവത്താക്കി, അതിന് ജീവൻ നൽകി, അതിനെ അങ്ങ് ഏറ്റവും വലിയൊരു സൃഷ്ടികളിലൊന്നായിട്ട് മാറ്റി നമ്മുടെ മുകളിൽ നിർത്തുന്ന വേണുചേട്ടൻ, അതൊരു സിദ്ധിയാണ് അല്ലേ ചേട്ടാ?
അതെ ശ്രീകുട്ട, അതെ, അത് ഏത് കാര്യത്തിലും പറയാം. എഴുത്തിൻ്റെ കാര്യത്തിലോ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലോ പാട്ടിൻ്റെ കാര്യത്തിലോ.
അതെ അതെ
കാരണം നമ്മൾ ഏൽക്കുന്ന ചെറിയ ജോലിയാണെങ്കിൽ പോലും അതെങ്ങനെ ഭംഗിയാക്കാം എന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ, അത് ആണ് ഒരു വലിയ കാര്യം.
അതെ അതെ. അല്ല, അതെന്തായാലും ചേട്ടനുണ്ട്.
അതെ,
പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ജന്മനാ ഒരു സിദ്ധി.
ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അല്ല, അത് ഉള്ളവരുണ്ട്. കാരണം ഈ പിന്നെ നമ്മളിപ്പോൾ പാട്ടായാലും അഭിനയമായാലും രക്തത്തിൽ അത് വേണം എന്ന്.
അത് ശ്രീകുട്ടൻ പാടുന്നത് എങ്ങനെയാണ്? ശ്രീകുട്ടൻ ആരുടെ കീഴിൽ പഠിച്ചിട്ടാണ് പാടുന്നത്?
അതെ, ആരുടെയും കീഴിലല്ല.
അല്ല, അതിങ്ങനെ പോയി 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 അതിൻ്റെ കാറ്റേറ്റ്, അതിൻ്റെ ശ്രുതിയേറ്റ്, അതിൻ്റെ താളം കിട്ടി, അങ്ങനെ അങ്ങനെ വന്നതല്ലേ.
അതെ അതെ, അതെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എന്താണ് വയറ്റിൽ,
പിന്നെ ചേട്ടൻ ചേട്ടച്ചി അങ്ങനെ.
അതെ, എല്ലാവരും കുടുംബപരമായിട്ടുള്ള.
അതെ,
അപ്പോൾ അത് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നേ, നമ്മുടെ രക്തത്തിൽ ജ്ഞാനം, അഭിനയമായാലും പാട്ടായാലും എന്തായാലും ആ ഒരു ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്കതിനെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പരിപോഷിപ്പിച്ച് നമുക്ക് തരുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ, വിത്തുണ്ടെങ്കിലേ മുളയ്ക്കുള്ളൂ. വിത്തുണ്ടെങ്കിൽ നമുക്ക് വളമിട്ട് കൊടുക്കാം, വെള്ളമൊഴിക്കാം.
അതെ,
വിത്തില്ലെങ്കിൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ഇല്ല. എന്തായാലും ഞാൻ ആദ്യമേ ഒരു വലിയ നന്ദി പറയുകയാണ്. കാരണം എനിക്ക് ഇതുവരെ പറയാൻ സാധിച്ചില്ല. ഇപ്പോഴാണ് അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ ഗാംഭീര്യവും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. കാരണം 1989 ചേട്ടൻ സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിൽ തോടി രാഗത്തിൽ കാവാലം സാർ എഴുതി, എൻ്റെ ചേട്ടൻ MG Radhakrishnan ചേട്ടൻ സംഗീത സംവിധാനം നിർവഹിച്ച് ചിന്താമണി മന്ദിരം എന്നൊരു പാട്ട് ചേട്ടൻ അന്ന് എനിക്ക് തന്നു.
അതെ. ഓ, അതെ
വേണുചേട്ടനും ഓഫ് കോഴ്സ് ചേട്ടൻ പറയാതെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ MG Radhakrishnan ചേട്ടൻ എല്ലാവരും കൂടെ കേൾക്കത്തില്ലല്ലോ.
അതെ
അപ്പോൾ ചേട്ടനാണ് അതിൻ്റെ ഉത്ഭവം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പാട്ട് തന്നിട്ട് അന്നൊക്കെ ഞാൻ പാടി നടന്നെങ്കിലും എനിക്കതിൻ്റെ ഒരു, നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പ്രൗഢി, ആ തോടി രാഗത്തിൻ്റെ ഗാംഭീര്യം എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് കിട്ടിയ ഞാൻ പാടിയിട്ടുള്ള പാട്ടുകളിലെ മുത്തും പവിഴങ്ങളിലും ഉപരിയായിട്ടുള്ള ഒരു എമറാൾഡാണെന്നുള്ള കാര്യം മനസ്സിലായത്. അതിന് സാഷ്ടാംഗ പ്രണാമം, നന്ദി. ഞാൻ അതിൻ്റെ ഒരു വരി
എൻ്റെ അതെ ഞാൻ പറയാൻ പോയിരുന്നു.
ചിന്താമണി മന്ദിരം ചിന്താമണി മന്ദിരം ആണ്ട് നിൻ തിരുവടി അംബികേ മൂകാംബികെ ചിന്താമണി മന്ദിരം ആണ്ട് നിൻ തിരുവടി അംബികേ മൂകാംബികെ ചിന്താമണി മന്ദിരം.
ഓ, അന്തരീക്ഷം മാറിപ്പോയി. അല്ല, ആ രാഗത്തിൻ്റെയും ഒക്കെ ഒരു ശക്തിയുണ്ടല്ലോ.
അതെ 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 അതെ. ഇത് മുഴുവൻ പാടിയാലാണ് അതിൻ്റെ ഫുൾ അതിൻ്റെ ഒരു പ്രയത്നം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ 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 അതെ.
വളരെ പ്രയാസമാണത് പാടാൻ.
ശ്രീകുട്ടനൊക്കെ ഒരു പാടണം, കാരണം ഇത് വേറെ ആർക്കും പാടാൻ പറ്റില്ല.
ആ പാടാം തീർച്ചയായിട്ടും.
അല്ല, എന്നുവെച്ചാൽ പഠിച്ച ആൾ ശ്രീകുട്ടനല്ലേ.
ആ അത് പഠിച്ചതും അന്നത്തെ പാഠമല്ലേ, ഒരിക്കലും മറക്കില്ല.
അതെ അതെ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫീലും ഒരു ആത്മാവ് ആ പാട്ടിനകത്തുണ്ട്.
അതെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും എനിക്ക് കുറച്ച് ദിവസത്തിനകം ഒരു ഷോയിൽ ഞാൻ പാടും.
ആ, അതെ, പാടണം പാടണം. പറ്റിയ ഞാൻ മൃദംഗം വായിക്കും.
ആ ദൈവമേ.
<laughs>